ഞാൻ ചെയ്ത ഒരു പ്രോഗ്രാമിൻ്റെ അവലോകനം എന്ന് പറയാം, അതാണ് വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ part one, part two, part three ആയിട്ടായിരിക്കും വരിക. പാർട്ട് വൺ എന്ന് പറയുന്നത് ഈ വീഡിയോ ആണ്. ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളൊന്നും ഇല്ല, എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ഒരു അവലോകനമാണ്. അതിൽ ഞാൻ ചെയ്തത് ഗ്രൂപ്പ് ഡാൻസിൽ കുറച്ച് മിനിറ്റ് ചെയ്തിട്ടുണ്ട്, സോളോ ഡാൻസ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ സ്കിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡാൻസിനെ കുറിച്ച് മാത്രമുള്ള ഒരു അവലോകനം, കൂടാതെ സ്കിറ്റ് കുറിച്ച് മാത്രമായിട്ടൊരു അവലോകനം. ഈ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതൊക്കെ ഇങ്ങനെ ഇത്രയും ഒരു part one, part two, part three ആയിട്ടൊക്കെ ചെയ്യേണ്ട ആവശ്യതയുണ്ടോ, അതിന് മാത്രം എന്താണെന്നൊക്കെ പലർക്കും ഒരു ഇതുണ്ടാ ധാരണയുണ്ടാവും. എന്നെ സംബന്ധിച്ച് എനിക്കത് ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫഷനിൽ ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് എനിക്കൊട്ടും സാറ്റിസ്ഫൈഡ് ആകാത്ത, എന്നെ സംബന്ധിച്ച് ഫ്ലോപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. ഏകദേശം പത്ത് പതിനൊന്ന് വർഷത്തോളം പാലക്കാട് ഞാൻ കുറഞ്ഞതൊരു ആയിരം പേരെ, കുട്ടികളടക്കം മുതിർന്നവരടക്കം ടോട്ടൽ ഒരായിരം പേരെ സ്റ്റേജിൽ കയറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് വരെ ഞാൻ സ്റ്റേജിൽ കയറ്റിയിട്ടുള്ള ഒരു പ്രോഗ്രാം പോലും ഫ്ലോപ്പായിട്ടില്ല. സ്കൂൾ പ്രോഗ്രാംസ് ആയിക്കോട്ടെ, സ്കൂൾ ആനുവൽ ഡേയ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രോഗ്രാംസുകൾ, I M A programmes, അല്ലെങ്കിൽ ഒരുപാട് പ്രോഗ്രാംസുകൾ, കോമ്പറ്റീഷനുകൾ സ്കൂൾസിൽ കയറ്റിയിട്ടുണ്ട്. പാലക്കാട് പല സ്കൂൾസിലും ചെയ്തിട്ടുണ്ട്. ലയൺസ്, ഭാരത് മാതാ പല സ്കൂളിലും ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റല്ലാതെയുള്ള റെസിഡൻസ് അസോസിയേഷൻ പ്രോഗ്രാമുകൾ, ക്ലബ് പ്രോഗ്രാമുകൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഐറ്റം പോലും ഫ്ലോപ്പായിട്ടില്ല. തീരെയും ഡാൻസിൻ്റെ എ ബി സി ഡി അറിയാത്ത ആൾക്കാരെ പോലും കയറ്റി അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കോമ്പറ്റീഷൻസിൽ പ്രൈസുകൾ നേടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ലെവലിൽ ഞാൻ അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ മെൻ ഒരു സാറ്റിസ്ഫൈഡ് അല്ല എന്ന രീതിയിലാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. പക്ഷേ ഈ പ്രോഗ്രാം ജഡ്ജ് ചെയ്യാൻ വന്ന ജഡ്ജ് ഈ പ്രോഗ്രാമിനെ കുറിച്ചും സ്കിറ്റാണെങ്കിലും ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എടുത്തു പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും പാലക്കാട് കുറച്ച് പ്രോഗ്രാംസൊക്കെ ജഡ്ജ് ചെയ്യാൻ പോയിട്ടുണ്ട്, സ്കൂൾസിൽ പോയിട്ടുണ്ട്, പ്രൈവറ്റ് പ്രോഗ്രാമുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജഡ്ജസ് എന്താണ് ഉദ്ദേശിക്കുന്നതും എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളെ ഞാൻ പഠിപ്പിക്കുന്നതും ഒരു കോമ്പറ്റീഷൻ ആണെങ്കിൽ ജഡ്ജസ് ഏത് കണ്ണിൽ കൂടെ കാണുമെന്ന രീതിയിലാണ്. അപ്പോൾ പുറമേ നിന്ന് ഓഡിയൻസ് വിലയിരുത്തുന്ന പോലെ ആയിരിക്കില്ല ഒരു ജഡ്ജസ് ഒരു പ്രോഗ്രാം വിലയിരുത്തുന്നത്. പിന്നെ ഈ പ്രോഗ്രാം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചെയ്യില്ല എന്ന് ഒരുപാട് തവണ പറഞ്ഞതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള പോർഷൻസിലൊക്കെ ഞാൻ അത് പറയുന്നുണ്ട്. എന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം അതിൽ പറയാത്തത്. ഈ സ്വരം നന്നാകുമ്പോൾ നമ്മൾ പാട്ട് നിർത്തുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നാലും ഒന്നുകൂടെ പറയണേ. ഫസ്റ്റ് സോളോയും ഗ്രൂപ്പൊക്കെ നേടി, അതും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒട്ടും ഡാൻസ് അറിയാത്ത സ്റ്റേജിൽ ഇന്നേ വരെ കയറാത്ത ആൾക്കാരെ കൊണ്ട് കളിപ്പിച്ച് ഞാൻ പ്രൈസ് നേടിക്കൊടുത്തിരുന്നു. ഈ പ്രാവശ്യത്തിൽ മൊത്തത്തിൽ കുറേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞതാണ്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഈ വർഷം ചെയ്യാതിരിക്കൂ എന്ന് ഞാൻ എൻ്റെ പുള്ളി ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അതൊരു എന്താ പറയുക, ഒരുപാട് പ്രഷറും നിൽക്കുന്ന അവരുടെ ടീമല്ലേ, ആ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റാണ്, ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ ഇവിടെ എനിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഇത്രയും വർഷത്തെ എൻ്റെ ആ ഒരു പ്രൊഫഷണൽ കരിയറിൽ എനിക്ക് ഞാൻ ചെയ് ഞാൻ ആ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ ഇതിൽ നടക്കാൻ പോകുന്ന എല്ലാ സംഗതികളും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുക്കു കൊടുത്തു. അത് അച്ചട്ട് നടന്നു, അച്ചട്ട് ഞാൻ നടന്നു. എനിക്കറിയാം ഇതിൽ ഇന്നതായിരിക്കും, ഇന്ന ചെയ്താൽ ഇന്നതാ നടക്കുന്നതെന്ന് എനിക്കറിയാം. ഒരു ആനുവൽ ഡേക്കൊക്കെ നമ്മൾ നൂറും നൂറ്റി ഇരുപതും കുട്ടികളെ ആനുവൽ ഡേക്ക് കയറ്റുമ്പോൾ അതിലെ അവരുടെ മുട്ടുസൂചി തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദേ ഈ തലയിലാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. സോങ്, കൊറിയോഗ്രാഫി എല്ലാം, അതും ഓൺ സ്റ്റേജിൽ കോസ്റ്റ്യൂം മാറ്റുന്ന പല സംഭവങ്ങളും ഞാൻ റിസ്കി സാധനങ്ങൾ, റിസ്കി എലമെൻറ്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന പാലക്കാടിലെ ഒരുപാട് പേരുണ്ട്, അവർക്കറിയാം, അവരൊക്കെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളാണ്. പല ഇതിലിപ്പം സൂം കിഡ്സ് എന്ന് പറഞ്ഞാൽ സ്കൂൾസിലെ ആനുവൽ ഡേ പ്രോഗ്രാംസൊക്കെ ഞാൻ ചെയ്യുമ്പം മാഡം എന്നോട് പല കാര്യം പറഞ്ഞു, അത് വേണ്ട, അത് റിസ്ക്കാണ്, റിസ്കി എലമെൻറ്റാ, അത് കുട്ടികൾ ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? അവരോടൊക്കെ തർക്കിച്ച് അല്ലെങ്കിൽ ഞാനത് ചെയ്യും, ഞാനത് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞ് മുന്നിട്ട് നിന്ന് അത്ര കോൺഫിഡൻറ്റോടുകൂടി ഞാൻ ഇതിലും വലിയ വലിയ റിസ്കുകൾ എടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇതൊരിക്കലും ഞാൻ പറയുന്നത് ഇത് എന്നെ അറിയാത്തവർ കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമാണെന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഇന്നീ കഴിഞ്ഞു പോയ പ്രോഗ്രാമിലെ സ്ട്രഗിൾസ് ഒന്നും ഒന്നുമല്ല. പക്ഷേ ഇവിടെ ഞാൻ നേരിട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ഇതിൽ നിന്നും ഞാൻ ഈ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അതിലെനിക്കൊരു ചെറിയ ഒരു നെഗറ്റീവ് അടിച്ചു, നെഗ് അടിച്ചു. എനിക്കത് വേണ്ടിയിരുന്നില്ല എന്ന് ആദ്യമേ തോന്നി. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം. കുറച്ച് പേര് റിക്വസ്റ്റ് ചെയ്തതിൽ ഞാനതിലേക്ക് ഇറങ്ങി തിരിച്ചതായിരുന്നു. അപ്പോൾ എന്നോട് കുറച്ച് പേര് ചോദിച്ചു, ഫ്ലോപ്പ് ആകുമെന്ന് അറിയുന്ന ഒരു ഐറ്റം എന്തിനെടുത്ത് തലയിൽ വെച്ചു, എന്തിനത് ചെയ്തു, എന്ത് വന്നാലും അത് ചെയ്തതായിരുന്നു, കാരണം അത് എൻ്റെ പ്രൊഫഷണൽ അല്ലെങ്കിൽ എൻ്റെ ഇതിനെയല്ലേ അത് ബാധിക്കുന്നത്, ബാക്കിയുള്ളവർക്ക് അത് അറിയില്ലല്ലോ ഏ എന്നൊക്കെ രീതിയിൽ പറഞ്ഞ അവസാന സമയത്ത് തട്ടി ഒപ്പിച്ച് തട്ടിക്കൂട്ടിയ കുറേ കാര്യങ്ങൾ, അതൊക്കെ ഞാൻ ഡാൻസിൻ്റെ അവലോകനം നടത്തുമ്പോൾ ഞാൻ പറയാം. ഇപ്പം ഇത് മൊത്തം നിങ്ങൾ കാണുന്നത് ഈ സ്റ്റാർട്ടിങ് ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്രൈസിസും കാര്യങ്ങളും ചിലപ്പോൾ കോസ്റ്റ്യൂംസ് എടുക്കാൻ പോകുന്നത് വരെയുള്ള ഭാഗങ്ങളായിരിക്കും. അടുത്ത വീഡിയോ ആയിരിക്കും ഡാൻസിൻ്റെ അവലോകനം. എത്ര വൈകിയാലും ഇത് പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഇട്ടിട്ടായിരിക്കും ഞാൻ ആ പ്രോഗ്രാം ഞാൻ ചെയ്തത് എന്താണെന്ന് ഇത് ഇടത്തുണ്ടാവുള്ളൂ.
കാലിൻ്റെ അടി രണ്ടും പൊട്ടി. അതിൻ്റെ കൂടെ എനിക്ക് പീരീഡ്സ്. കുറച്ച് ദിവസങ്ങളായിട്ട് ഉറക്കം പ്രോപ്പറല്ല, മീൻസ് അല്ലെങ്കിൽ ഉറക്കമൊന്നും പ്രോപ്പറല്ല, എന്നാൽ ഇതെന്ന് പറയുമ്പോൾ സ്ട്രെയിൻ, അതായത് മെൻ്റലി ഫിസിക്കലി ഉള്ള സ്ട്രെയിൻ. ആരും സഞ്ചരിക്കാത്ത വഴികളിൽ കൂടെ ഞാൻ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക, ഒരു സൈക്കിക് പേഴ്സണെ പോലെ. കാരണം കൊറിയോഗ്രാഫി ആയിട്ടില്ല, കൊറിയോഗ്രാഫി ചെയ്യണം, വളരെ തുച്ഛം ദിവസങ്ങളേ ഉള്ളൂ. പിന്നെ പണ്ട് മുതലേ എനിക്കിതുപോലത്തെ വള്ളിക്കെട്ട് പരിപാടികൾ ഇഷ്ടം പോലെ വരാറുണ്ട്. പക്ഷെ അന്നുള്ളൊരു എക്സ്പീരിയൻസ് അല്ല ഇപ്പം ഇന്നുള്ളത്. മീൻസ് ഇന്ന് ഞാൻ കുറച്ച് നാളായി ഈ പ്രൊഫഷനിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുന്നു. ഒരു അഞ്ച് വർഷം, ആ അഞ്ച് വർഷം നാല് കോവിഡിന് മുമ്പ് അഞ്ച് വർഷമായി മൊത്തത്തിൽ ഞാൻ ഈ പരിപാടിയിൽ ആക്റ്റീവ് അല്ലാതെ. മുമ്പാണെങ്കിൽ പിന്നെ എനിക്ക് വിഷയമില്ല, ഇനി എത്ര വലിയ വള്ളിക്കെട്ട് കേസും ഹാൻഡിൽ ചെയ്യും കോൺഫിഡൻസോട് കൂടി. കാരണം എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. ഗ്രൂപ്പ് ഡാൻസിന്, അതായത് കോസ്റ്റ്യൂംസ്, ഒരേ കോസ്റ്റ്യൂംസിൽ ആറ് പിള്ളേർ വരുന്ന ഒരു ഫോ ഡാൻസ് പതിനഞ്ച് മിനിറ്റ് നോൺ സ്റ്റോപ്പ് കയറുകയാണ്. പത്ത് പതിനഞ്ച് കുട്ടികൾ, ആറ് പേർക്ക് ഒരു കോസ്റ്റ്യൂമാണ്. പ്രോഗ്രാമിൻ്റെ അന്ന് അന്ന് രണ്ട് കുട്ടികളുടെ കോസ്റ്റ്യൂം കാണാതെ പോയി. പാരൻസിന് എവിടെയാണെന്ന് അറിയേയില്ല. ലാസ്റ്റ് എന്ത് ചെയ്യും? ആ സമയത്ത് ഞാൻ നിറ വയറുമായിട്ട് നിൽക്കുന്ന സമയമാണ് ചെറുതിന്. അപ്പോൾ കോസ്റ്റ്യൂം കിട്ടാതെ പിന്നെ കോസ്റ്റ്യൂമിൻ്റെ സ്ഥലത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഈ കളറില്ല, ഇതിൻ്റെ വേറെ കളർ, ഇതേപോലെ തന്നെ വേറെ കളർ. ഞങ്ങൾക്ക് ആവശ്യം മജന്ത കളറായിരുന്നു, ബ്ലൂ കളറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്ത് ചെയ്യും? വേറെ ഒന്നും ചെയ്യാനില്ല. ആ സ്റ്റേജിൽ കയറാൻ നിൽക്കുക, കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിൽ കയറാം. അങ്ങനെ ആ രണ്ട് കളർ എടുത്തുകൊണ്ട് വന്നു. പിന്നെ അവിടുന്ന് ബി പി എനിക്ക് പ്രശ്നമായിരുന്നു. കാരണം വെച്ചാൽ ഞാൻ പ്രഗ്നൻസിയിൽ നിൽക്കുക, ബി പി മോണിറ്റർ ചെയ്യണമായിരുന്നു തലേ ദിവസം സ്റ്റേജ് പ്രാക്ടീസിന്. അതൊന്നും നോക്കാതെയാണ് പിറ്റേ ദിവസം പ്രോഗ്രാമിന് വന്നിരിക്കുന്നത്. ഒരാഴ്ച ഒന്നര രണ്ടാഴ്ച കഴിഞ്ഞ ഡേറ്റാണ് എനിക്ക് ചെറുതിൻ്റെ രണ്ടാമത്തേൻ്റെ. കൊറിയോഗ്രാഫി എന്ത് ചെയ്യും? കാരണം വേറെ കളർ, അത് രണ്ട് കുട്ടികൾ സൈസ് എന്നാൽ ഫ്രണ്ടിൽ നിൽക്കുന്നത് അതൊന്നുമില്ല, അവരെ കയ്യിലുള്ള സൈസ് കൊണ്ടുവന്നത് ഈ കുട്ടികൾക്കും അല്ല മാച്ച് ആവുന്നത്. പിന്നെ അവിടെ വെച്ച് തന്നെ ഫോർമേഷൻ ഒന്നും മാറ്റാൻ പറ്റില്ല, എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയെന്ന് വേണം പറഞ്ഞാൽ. അങ്ങനെയൊക്കെ ഞാൻ സ്റ്റേജിൽ കയറ്റിയിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്. പക്ഷേ അതുണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുങ്ങൾ ട്വിൻസ് ഉണ്ട്. ഇപ്പോൾ ഒരാൾ ഡേ കെയർ പോയിരിക്കും, ഒരാൾ ഉറങ്ങുകയാണേ. എന്താ പറഞ്ഞു വന്നേ? ഓക്കെ, ഇതൊരു വലിയ ഇതാണെങ്കിൽ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഞാൻ ഞാൻ ഇനി ഇത് ഇടണം, ഇതിങ്ങനെ ഈ കടന്നു പോകുന്ന വഴികൾ ഇനിയെങ്കിലും കുറച്ച് പേരെങ്കിലൊക്കെ അറിയട്ടെ എന്ന് എഴുതിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഇതിൽ നിന്നെല്ലാം വിട്ടുപോയി. മാത്രമല്ല എനിക്കിപ്പം എൻ്റെ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടില്ല, ടിൻ ഡെലിവറിയുടെ കോംപ്ലിക്കേഷൻസിൽ നിന്ന് ഞാൻ കരകയറി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എക്സസ് വെയിറ്റ് ഉണ്ട്. പിന്നെ ഇപ്പം ഇന്നലത്തെ രണ്ട് ദിവസത്തെ ഒരു രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞ് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് പന്ത്രണ്ടരയൊക്കെ ആവും കിടക്കും. പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ നമ്മൾ എല്ലാം ഇതാക്കി ഫുഡെല്ലാം കഴിച്ച് കിടക്കുമ്പം രണ്ട് മണി കഴിയുന്നുണ്ട്. ഞാൻ ഇന്നലെ രണ്ടരയ്ക്ക് ഒന്ന് കണ്ണ് ചിമ്മി. ആറ് മണിക്ക് എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ അഞ്ചേ മുക്കാലിന് എണീക്കണം. അത് കഴിഞ്ഞ് എല്ലാവരും സ്കൂളിൽ വിടണം കുട്ടികളെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. അതിന് വീട്ടിലെ കാര്യങ്ങൾ. അതിന് എനിക്ക് പതിനൊന്ന് മണിക്ക് തുടങ്ങുന്ന ഓൺലൈൻ ക്ലാസ് എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ടര വരെ ഉണ്ട്, അതെടുക്കണം. അതിനിടയിൽ കൂടെ പിന്നെ വൈകുന്നേരത്തെ പ്രാക്ടീസ് ഉണ്ട്. കാരണം ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇന്നത്തെ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്നെ കൊറിയോഗ്രാഫി കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് ഇനിയിപ്പം ഇപ്പം ഞാൻ വീട്ടിൽ സമയം ഏകദേശം, അതായത് ഇപ്പോൾ ചെറുത് സ്കൂളിൽ വന്ന് വന്ന് ഒരാൾ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അയാൻ വന്നിട്ടില്ല, ആദ്യം വന്നിട്ടില്ല, ഒന്നിവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ ഇനി കൊറിയോഗ്രാഫി ചെയ്യുമോ, ഞാൻ വീട്ടിൽ പണികൾ ചെയ്യുമോ, ഇനി അവർ വരുമ്പോഴത്തേനും ഫ്രീ ആവും നോക്കുമോ, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ചിലപ്പോൾ സ്പോട്ട് കൊറിയോ ആയിരിക്കും. ഇപ്പോൾ കൊറിയോ സ്റ്റെപ്പ് ഇട്ട് ചിലപ്പോൾ അവർക്ക് കിട്ടത്തില്ല, അപ്പോൾ സ്റ്റെപ്പ് മാറ്റേണ്ടി വരും. അങ്ങനെ സഞ്ചരിക്കാത്ത വഴി കൂടെ ഞാൻ പോകണം. എനിക്ക് ഞാനൊരു ഇതൊക്കെ കഴിയുമ്പോൾ ഞാനൊരു ഭ്രാന്തിയാവും, ഭ്രാന്തി. സത്യം പറഞ്ഞാൽ എത്രയും കഷ്ടപ്പെട്ടാലും ഇതിന് എന്തെങ്കിലും ഒരു പ്രൈസ് കിട്ടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാലും ഇതിന് റിസൾട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല. കിളിയൊക്കെ പോയി ഇരിക്കുകയാണ്, തലയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്താ പറയുക അതിന്, എന്തൊക്കെയോ ആണ്. വേറെ എന്താ ഒരു രസം എന്ന് ചോദിച്ചാൽ ഇവർക്ക് സോളോ ഡാൻസ് ഉണ്ട്. സോളോ ഡാൻസ് എല്ലാ ടീമും കൂടെ എട്ട് പേരാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇവരുടെ ടീമിലൊരു കുട്ടീനെ ഞാൻ സോളോ പഠിപ്പിക്കുന്നുണ്ട്. ആ കുട്ടി ആ ഒരു ക്ലാസ്സിനെ വന്നിട്ടുള്ള മൂന്നാല് സ്റ്റെപ്സേ പഠിച്ചു മൂന്നാല് സ്റ്റെപ്സേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ആ കുട്ടി രണ്ട് ദിവസത്തിനുള്ളിൽ വന്നില്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കില്ല. കാരണം എനിക്ക് ഇനി വയ്യ ടെൻഷൻ ആവാനും സ്ട്രെസ്ഡ് ആവാനൊന്നും. ഞാൻ ഓൾറെഡി പറഞ്ഞു ഇനി ഒരുപാട് ഇങ്ങനെ ഇതാവരുത്. കാരണം ഞാൻ അഞ്ച് സോങ്സ് എടുത്തിട്ടുണ്ട്, അഞ്ച് സ്റ്റൈലാണ്, അത്രയും കയറണം. എട്ട് പേരും അത്യാവശ്യം നന്നായി കളിക്കുന്ന കുട്ടികളാണെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്.
അല്ലു അച്ചു, പ്രാക്ടീസ് നടക്കുന്നത് കാരണം കുറച്ച് നേരം ടി വിയുടെ സൗണ്ട് ഒന്ന് മ്യൂട്ട് ചെയ്യട്ടെ, മമ്മി ഒന്ന് സംസാരിക്കട്ടെ. പ്രാക്ടീസ് നടക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ ഭക്ഷണം, ഇവരുടെ ഉറക്കം ഒന്നും പ്രോപ്പറല്ല. അല്ലെങ്കിൽ ഉറക്കം വലിയ പ്രോപ്പർ ഒന്നല്ല, പക്ഷേ ഇപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഫാനില്ല. അവിടുത്തെ ചൂടൊക്കെ കാരണം ഇവർ ഭയങ്കര സെറ്റ് ആവുന്നുണ്ട്. പിന്നെ അവിടെ ഒരുപാട് ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ ഭയങ്കര നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് തന്നെ, കാരണം ആറ് മണിക്ക് തുടങ്ങിയ, അല്ല ആറല്ല ഒരു ആറര ആറേ മുക്കാലൊക്കെ പ്രാക്ടീസൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ടരയൊക്കെ ആവും, പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും ഇവരുടെ ഫുഡും കാര്യങ്ങളും നോക്കാൻ. ഇടയിൽ എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ ചെറുതായിട്ട് കൊടുത്താലേ ഉള്ളൂ. അതെനിക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ എക്സസൈസ് ചെയ്യിപ്പിക്കുകയാണ്. എക്സസൈസ് ചെയ്തേ വൺ ടു. അപ്പോൾ ഇവരുടെ ഉറക്കവും ഭക്ഷണവും ഒന്നും പ്രോപ്പർ അല്ലാത്ത കാരണം ഇവരുടെ സ്കൂളിൽ പോക്ക് കുറേ ഇതായി. പുഷപ്സ് പുഷപ്സ് ആ സ്റ്റാർട്ട് സ്റ്റാർട്ട് വൺ. അപ്പോൾ സ്കൂൾ പോക്ക് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രോഗ്രാംസിൻ്റെ സ്ട്രഗിൾ എന്ന് പറയുന്നത്. വല്ലാത്തൊരു സ്ട്രഗിൾ കൂടിയാണ് പോകുന്നത്. കുറച്ച് ദിവസം ഇനിയിപ്പം പ്രോഗ്രാമിന് രണ്ട് മൂന്ന് അല്ല, ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ബുധനാഴ്ചയാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ചയാണ് പ്രോഗ്രാം. അപ്പോൾ മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും സ്കിറ്റ് തുടങ്ങിയിട്ടില്ല. അതേപോലെ തന്നെ സോളോ ഡാൻസ് കംപ്ലീറ്റ് ആയിട്ടില്ല. ഗ്രൂപ്പ് ഡാൻസിൽ ഇനി സ്റ്റെപ്സ് എടുക്കാനുണ്ട്. എനിക്കറിയില്ല, ഇപ്രാവശ്യം എനിക്ക് യാതൊരു ഹോപ്പും ഇല്ല ഇവർക്ക് എന്തെങ്കിലും കിട്ടുമെന്ന്. എന്നാലും മാക്സിമം ട്രൈ ചെയ്യാന്നുള്ളൂ. കാരണം എല്ലാം ഈ ലേറ്റായിട്ട് തുടങ്ങിയത് കാരണം.
ഏ വാശി എന്താ? വാശി എന്താ? എന്താ വാശി? എന്താ കരയണ? എന്തിനാ കരയണ? ഇങ്ങനെ കരയണ വാശി പിടിച്ച് ശരിയാവോ കുഞ്ഞു? എന്താ കരണ്ട് പോയിട്ട് എണീറ്റത്? ആ എന്തിനാ കരയണേ? പപ്പയൊക്കെ ഇപ്പൊ വരും, സ്കിറ്റ് പ്രാക്ടീസ് ചെയ്യണ്ടേ? എനിക്ക് കോസ്റ്റ്യൂം എടുക്കാൻ വേണ്ടേ? ഇങ്ങനെ വാശി പിടിച്ച് എന്താ ചെയ്യാ? ഏ എന്തിനാ കരയണേ? സ്കൂൾ ഡേ കെയറിൽ പോയില്ല അന്ന്? എത്ര ദിവസം ഡേ കെയർ പോയിട്ട്? രണ്ടു ദിവസമായില്ലേ ഡേ കെയറിൽ പോയിട്ടില്ല. ആ ഉറക്കം ശരിയല്ല അല്ലേ? നിങ്ങൾ എന്തിനാ ഇത്ര കരണ്ടും പോയി. ഒരു കഷ്ട. നാല് പേരും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. എന്ത് കഷ്ട. ചെറുതിന് ചുമയുണ്ട്. എന്താ എന്താ ട്രാപ്പിഡായിട്ടിരിക്കുകയാണ്, ട്രാപ്പിഡായിട്ട് കയ്യിൽ പിടിച്ചു തന്നെ പോകാൻ വിടുന്നില്ല. എനിക്ക് പണിയുണ്ട്. സ്കിറ്റ് പ്രാക്ടീസിന് വരും. അത് കഴിഞ്ഞ് കോസ്റ്റ്യൂം നോക്കാൻ പോകണം. അത് കഴിഞ്ഞ് സോളോ ഡാൻസ് പഠിപ്പിക്കണം ഇന്ന്. അത് കഴിഞ്ഞ് രാത്രിയിൽ വീണ്ടും അഗൈൻ പ്രാക്ടീസ്. ആകെ പ്രോഗ്രാമിന് ഇനി ത്രീ പറഞ്ഞോട്ടെ, ഫോർ ഡേയ്സ് ഇല്ല. ഇന്നെന്താ ദിവസം? അതിലെ വ്യാഴോ? ആ ഇന്ന് വ്യാഴം, വെള്ളി, ശനി, ഞായറാഴ്ച വരെ രണ്ട് ദിവസം. ഒന്നും ആയിട്ടില്ല, സ്കിറ്റ് തുടങ്ങിയിട്ടില്ല. സോളോ ഡാൻസ് ഇനി ഫിനിഷ് ചെയ്യാൻ മൂന്ന് ഐറ്റം ഫിനിഷ് ചെയ്യാനുണ്ട്. ഫ്യൂഷനാണ്, മൂന്ന് ഐറ്റം ഫിനിഷ് ചെയ്യാനുണ്ട്. ഗ്രൂപ്പ് ഡാൻസ് ഒരെണ്ണം തീരാനുണ്ട്. ഒരെണ്ണം സ്റ്റെപ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഹോപ്പുമില്ല. എൻ്റെ അവസ്ഥ ഉണ്ടോ? എൻ്റെ അവസ്ഥ ഇതാണ് എൻ്റെ അവസ്ഥ. പിന്നെ എന്നാ പറഞ്ഞോട്ടെ മോനെ, ഞാൻ
ഇവരിപ്പോ ഇങ്ങനെ വാശി പിടിച്ച് കരയണത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇന്നലെ കിടന്നപ്പോൾ തന്നെ രണ്ടരയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവർ ഉറങ്ങില്ല. ഇവർ ഒരു പുലർച്ചെ ഒരു നാലര അഞ്ച് മണിക്ക് വന്ന് കണ്ണ് ചിമ്മുന്നത്. ഇന്നലെ പ്രാക്ടീസ് കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ കറണ്ടില്ല ഇപ്പോൾ. ഇപ്പം സമയം ഏകദേശം പത്തര ആവുന്നു. കരണ്ട് പോയി. പിന്നെ ഡേ കെയറിലും പോയിട്ടില്ല, കരണ്ട് പോയില്ലേ. ആ കരണ്ട് പോയതിനെ കരയണേ. എന്നെ വീഡിയോ എടുക്കാൻ ശ്രമിക്കില്ല, തട്ടിക്കളയണം.
അല്ല, ഇത് മതി.
മതിതാ. ആ അപ്പം അവർക്ക് ഉറക്കം ഇല്ല പ്രോപ്പർ. പിന്നെ ഫുഡ് പ്രാക്ടീസ് ചെയ്യുന്ന ഉറക്കം, ഫുഡില്ലായ്മ. ഞാനിത് ചെയ്യില്ലായിരുന്നു ഈ പ്രോഗ്രാം. പക്ഷേ കുറച്ച് പേരുടെ ആത്മാർത്ഥമായിട്ട് പരിശ്രമവും അവർ റിക്വസ്റ്റ് ചെയ്തിട്ടും ആ ഒരു ടീമിൻ്റെ ഹാർഡ് വർക്ക് കണ്ടിട്ടാണ് ഞാനിതിലേക്ക് ഇറങ്ങി തിരിച്ചത് തന്നെ. അല്ലെങ്കിൽ ഞാൻ ഇപ്രാവശ്യം പ്രോഗ്രാം ഒന്നും ചെയ്യില്ലായിരുന്നു. ചില്ലറ ഒരു റിസ്ക് അല്ല എൻ്റെ ഒരവസ്ഥ എന്ന് പറയണത്. ആ അല്ലുവേ, അല്ലുമ്മ എന്തിനാ കയ്യെന്നെ പൊന്ന കരണ്ടില്ലടെ സ്വത്തോ. അല്ലുവേ, അല്ലുപ്പാ, ആ പോട്ടെടി, കരണ്ട് പോയടി. പ്രോഗ്രാമിന് വെറും രണ്ട് ദിവസം മാത്രമുള്ളപ്പോൾ നമ്മൾ നേരിടുന്ന അവസ്ഥകൾ, ഏ
അത് അതിതാ
അവസ്ഥകൾ. ഇപ്പോഴത്തെ ഈ അല്ല സമയത്രയായി പന്ത്രണ്ട് പന്ത്രണ്ട്. ഇത് ഇന്നലത്തെ പ്ലാനിങ് പ്രകാരം പതിനൊന്ന് മണിക്ക് അവരിവിടെ സ്കിറ്റ് നോക്കാൻ വരും. പന്ത്രണ്ടര ആകുമ്പോൾ നമ്മൾ കോസ്റ്റ്യൂം നോക്കാൻ പോകും. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മളിവിടെ സോളോ ഡാൻസ് പ്രാക്ടീസ് ചെയ്യും പിന്നെ അലീനയുടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി എട്ട് മണിക്ക് അവർ നേരത്തെ അങ്ങോട്ട് വരുന്ന പറഞ്ഞത്. ഇപ്പം പന്ത്രണ്ട് പതിനാറായിട്ടും യാതൊരു ആരെയും ഒരു വിവരമില്ല. നമ്മളുടെ അവസ്ഥ എന്താ? കരണ്ട് ഇപ്പോൾ രണ്ട് മണിക്കൂറുണ്ടാവും അല്ലേ? പത്ത് പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് മണിക്കൂറായിട്ട് കരണ്ട് വന്നിട്ടില്ല. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഗ്യാസ് കഴിഞ്ഞിരിക്കുക. അപ്പം നമ്മളിപ്പോൾ ഇൻഡക്ഷൻ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല എൻ്റെ ഫോണിലാണെങ്കിൽ ബാലൻസ് ഇല്ല. ഇനി ഫോൺ റീചാർജ് ചെയ്യണമെങ്കിലും ഇവിടെ നെറ്റ് നെറ്റില്ല. അതായത് ബാലൻസ് കട്ടായപ്പോൾ മൊബൈൽ നെറ്റ് കട്ടായി, മൊബൈലിൽ നെറ്റില്ല. പിന്നെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വൈഫൈയും ഇല്ല, ചത്തിരിക്കുകയാണ് വൈഫൈ. അപ്പോൾ എന്തായി? മൊത്തം പെട്ട അവസ്ഥ. നമുക്ക് ഫുഡും ഇല്ല. ഭക്ഷണം ഇവിടെ ഉണ്ട്. ഇന്നിപ്പോൾ ഫുഡ് വെക്കാൻ പറ്റാ, നമുക്ക് ചിക്കനൊക്കെ ഉണ്ട് ഇവിടെ, ഫ്രിഡ്ജിലുണ്ട്, എല്ലാ സംഭവം ഉണ്ട്.
ചായ പോലും, ചായ വെള്ളമുണ്ടല്ലോ.
പക്ഷെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ബിസ്ക്കറ്റൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിരിക്കുക. പുള്ളീനെ അങ്ങോട്ട് വിളിക്കാനും പറ്റില്ല ഇവർ പറയാനായിട്ട്. അവിടുന്നാണെങ്കിൽ നമ്മൾ ആരും വിളിക്കുന്നുമില്ല. അതെന്താടാ ഇൻകമിങ് കോളുണ്ട് എനിക്ക്, പപ്പ എന്നെ വിളിക്കുന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഇതൊരു ഒരു പ്രോഗ്രാമിൻ്റെ പിൻ കുഞ്ഞു ഇത് പ്രോഗ്രാമിൻ്റെ പിന്നിലെ സ്ട്രഗിൾസ്. അതായത് പ്രോ കുഞ്ഞു പ്രോഗ്രാമിന് വെറും രണ്ട് ദിവസം മാത്രം ഉള്ളപ്പോൾ ഉള്ളൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ക്രൂഷ്യൽ സിറ്റുവേഷൻ തന്നെയാണ്. അപ്പം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ പ്രോഗ്രാം വരെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയാൽ പറ്റും. ഇതുണ്ട് ഇവിടെ കണ്ടോ, ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ നടക്കുന്ന അംഗം കണ്ടോ, അടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അച്ചു ഇപ്പൊ പറയും പിള്ളേരെ ശ്രദ്ധിക്കാതെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന തള്ള. ഏയ് പിടിച്ച് ഇവന്മാര് ഭയങ്കര തല്ലുകൂടല്ല. ഇവന്മാരുടെ ഒരു തല്ല് കൂടുന്ന ഒരു വീഡിയോ ചെയറിലിരുന്നിട്ട് ഒരു വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് ഞാൻ ഇട്ടിരുന്നു. അതിനെനിക്ക് കിട്ടിയ കമന്റ് എൻ്റെ പൊന്നോ. ആ പുള്ളി വിളിക്കുന്ന പപ്പ വിളിക്കുന്നുണ്ട്, ഇപ്പഴാ വിളിക്കണേ സാറിൻ്റെ. ആദ്യം ഇവിടെയായിരുന്നു കോസ്റ്റ്യൂം നോക്കാൻ പോയത്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകും, ചെറുതുങ്ങൾ ഡേ കെയറിൽ പോകും, ആദ്യം കുഞ്ഞു സ്കൂളിൽ പോകും. അപ്പോൾ ആ സമയത്ത് കംഫർട്ടായിട്ട് വന്ന് നോക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ അവരാരും സ്കൂളിൽ പോകാത്ത കാരണം അവരെയും കൂടെ കൂട്ടേണ്ടി വന്നു. ചെറുതുങ്ങളാണെങ്കിൽ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും ബിസ്ക്കറ്റും മാത്രമായിരുന്നു അവർ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച കോസ്റ്റ്യൂം കിട്ടിയില്ല. കാരണം കൊറിയോഗ്രാഫി ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം കോസ്റ്റ്യൂംസ് എന്തായിരിക്കണം എന്നുള്ള ഒരു ബേസിക് ഐഡിയയോട് കൂടിയിട്ടായിരിക്കും കൊറിയോഗ്രാഫി ചെയ്യുക. പ്രത്യേകിച്ച് ഇതൊരു കോമ്പറ്റീഷൻ ആണല്ലോ, അപ്പോൾ കോസ്റ്റ്യൂംസ് അത്രയും നന്നായിരിക്കണം. മാത്രമല്ല ആ ഡാൻസിന് ആ കോസ്റ്റ്യൂംസ് യൂസ് ചെയ്തിട്ട് പല സ്റ്റെപ്സുകളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു കോസ്റ്റ്യൂം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡാൻസിനെ അഫക്റ്റ് ചെയ്യും. അത് കാരണം അവിടെ കോസ്റ്റ്യൂം കിട്ടാത്ത കാരണം പിന്നെ ഞങ്ങൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി. ചെറുതുങ്ങൾ അവിടെ പോയിട്ട് ഭയങ്കര ഓടിക്കളിയായിരുന്നു. ഇവരെയും കൊണ്ട് പോയാലുള്ളൊരു പ്രശ്നം ഇതൊക്കെയാണ്. ഇവിടെ നിൽക്കടാ നീ. മുടി മാറ്റി. ഹലോ, ഹായ് സ്വീറ്റി. മുടി മാറ്റി, മുടി മാറ്റുവോ കണ്ണീന്ന്? ആ മനസ്സിലായി. നാട്ടെ തിരിഞ്ഞത് തിരിഞ്ഞേക്ക്. എന്തായാലും ഭംഗി അവന് എന്താ കരയണേ? അല്ലു ഓ ആ ആ യെസ്. അതെ, കോസ്റ്റ്യൂം കിട്ടാതെ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് ചേക്കേറുകയാണ്. ഇപ്പൊ നമുക്ക് കോസ്റ്റ്യൂം കിട്ടാത്തതുകൊണ്ട് നമ്മള്
അടുത്ത സ്ഥലത്തേക്ക്.
അടുത്ത സ്ഥലത്തേക്ക് തുടങ്ങണം.
നമുക്കാണെങ്കിൽ
ആ
അവിടെ നിന്ന് പ്രതീക്ഷ ഒന്നും കിട്ടിയില്ല
സമയം വളരെ കുറവും, വളരെ കുറച്ച് സമയം.
സമയം കുറവാണ്.
കുറച്ച് സമയത്ത്.
എന്നാ കോസ്റ്റ്യൂം ഒക്കെ നമ്മളിപ്പോ എടുക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഡാൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞോ?
നോ നോ നോ, അത് മാത്രം ഇല്ല.
അല്ലല്ല, അതില്ല, ഓൺലി കോസ്റ്റ്യൂം.
കോസ്റ്റ്യൂം ഒക്കെ ഓക്കെ.
പക്ഷെ വേറെ വേറെ കാര്യണ്ട്, ഇനി ഇവിടെ കോസ്റ്റ്യൂം നമുക്ക് കിട്ടിയേ പറ്റുള്ളൂ.
ഇട്ടിട്ട് എല്ലാവരും
ഇല്ലെങ്കിൽ നമ്മൾ ഇനിയും നമ്മൾ ടെൻഷനായി പാനിക് ആവും.
അതെ, ഇല്ലെങ്കിൽ ഇപ്പൊ ടെൻഷൻ അടിക്കും. അതെ, ഇത്രയും ദിവസം ടെൻഷൻ ആയത് പോരാണ്ട് ഇനിയും ടെൻഷൻ അടിക്കേണ്ടി വരും.
കാരണം ഞങ്ങൾ ഉദ്ദേശ ആ പിന്നെ കോസ്റ്റ്യൂമിന്റെ കാര്യത്തിൽ നമ്മൾ അത്ര കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഡാൻസ് കളിച്ച് നമ്മൾ കോസ്റ്റ്യൂം ഇടുന്നത് തന്നെ എന്തിനാ?
അതെ,
അപ്പൊ നമുക്ക് ആപ്റ്റായിട്ടുള്ള കോസ്റ്റ്യൂമെങ്കിലും കിട്ടണേ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അതിന്റെ തൊട്ടടുത്തെങ്കിലും എത്തണ്ടേ നമുക്ക്.
എത്തണം എത്തണം. അതെ,
ആ അപ്പൊ ആ കഷ്ടപ്പാടാണ്.
നമ്മൾ സഹിച്ചോണ്ടിരിക്കണത്.
ഭക്ഷണം ഇല്ല, ഭക്ഷണം ഇല്ല, ഉറക്കം ഇല്ല, അല്ലേ?
റെസ്റ്റ് ഇല്ല.
സമയമാണെങ്കിൽ കൈ പിടിച്ചോട്, റെസ്റ്റ് ഇല്ല.
ഊണും ഉറക്കം ഇല്ലാന്നാണ് പറയാ,
ആ പറഞ്ഞ പറഞ്ഞ അപ്പൊ പറഞ്ഞതായിരിക്കുന്നതാ, ഊണും ഉറക്കം ഇല്ല.
ഊണും ഉറക്കം ഇല്ലാന്നാണ് പറയാ.
എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഫസ്റ്റ് കിട്ടണം, കിട്ടില്ലേ?
Maximum try.
ഈ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ പാലക്കാട് കോസ്റ്റ്യൂംസ് എടുക്കുന്ന ചേച്ചിയുടെ സിസ്റ്റർ ഇൻ ലോ നടത്തുന്ന കോസ്റ്റ്യൂം സെൻ്ററാണ്. ഞാൻ പാലക്കാടായിരുന്നപ്പോൾ ഇവിടുന്ന് കോസ്റ്റ്യൂംസൊക്കെ എനിക്ക് അങ്ങോട്ട് കൊറിയർ ചെയ്യുമായിരുന്നു. പിന്നെ മറ്റൊരു പ്രധാന കാര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റെല്ലാ കോസ്റ്റ്യൂംസ് എടുത്ത സ്ഥലങ്ങളിലും കോസ്റ്റ്യൂംസ് എടുത്തവർക്ക് കോസ്റ്റ്യൂം എടുക്കുമ്പോൾ ഫുൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വന്നു. മാത്രമല്ല അവർ പ്രോഗ്രാമിൻ്റെ തലേന്നേ കൊടുത്തുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്
ഒരു പൈസ അഡ്വാൻസ് കൊടുക്കാണ്ട് ഞാൻ അവിടുന്ന് കോസ്റ്റ്യൂംസ് എടുത്തു. മാത്രമല്ല, എനിക്ക് രണ്ട് ദിവസം മുന്നേ കോസ്റ്റ്യൂം തന്നു ചേച്ചി. കൂടാതെ ഞാൻ പ്രോഗ്രാം കണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കൊണ്ട് കൊടുക്കുന്നതും അപ്പോഴാണ് പൈസ ഫുള്ളായിട്ട് കൊടുത്തതും. പിന്നെ എനിക്ക് ആ കുറച്ച് കോസ്റ്റ്യൂം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. സൽവാറും പിന്നെ സോളോ ഡാൻസിൻ്റെ ഐറ്റംസും പിന്നെ രാജാവിൻ്റെ കോസ്റ്റ്യൂം. അതെനിക്ക് ഇവിടുന്ന് കിട്ടിയില്ല, അത് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. കോസ്റ്റ്യൂം കൊടുക്കാൻ വൈകിയെങ്കിലും എക്സ്ട്രാ റെൻറ്റ് കൊടുക്കേണ്ടി വന്നില്ല.
അപ്പോൾ കോസ്റ്റ്യൂം എടുത്തതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷൻ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ നമ്മൾ കോസ്റ്റ്യൂം എടുത്ത് വന്നു. വന്നപ്പോഴും ഇവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ അഞ്ച് മണിക്ക് പ്രാക്ടീസ് വയ്ക്കാന്ന് വെച്ചു, അതും നടന്നില്ല. അപ്പോൾ സ്കിറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, സ്കിറ്റ് ഇനി പ്രാക്ടീസ് ചെയ്യുന്ന നേരത്തെ പറഞ്ഞു രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ ഇനി പ്രോഗ്രാമിന്. സ്കിറ്റ് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. ഡാൻസിൽ ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞു സ്റ്റെപ്സ് എടുക്കാനുണ്ട്. അപ്പം ഞങ്ങൾ കോസ്റ്റ്യൂം എടുക്കാൻ പോയിട്ട് പിന്നെ അങ്ങോട്ട് ഇതുവരെ പ്രാക്ടീസ് നടന്നിട്ടില്ല. ഇനി ഇന്ന് രാത്രിയിലാണ് പ്രാക്ടീസ്. പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് പതിനൊന്നരയാണ് മാക്സിമം ടൈം പറഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ തിരിച്ച് ഹോസ്റ്റലിൽ കയറണം. അപ്പോൾ ഇവർ വരുന്നത് ചിലപ്പം ഒമ്പത് മണിയൊക്കെ ആവും. അപ്പോൾ ഒമ്പത് മണി, പത്ത്, പതിനൊന്ന്, രണ്ട് രണ്ടര മണിക്കൂറുള്ളൂ. ഈ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഇവരെ എന്ത് പഠിപ്പിക്കാനാണ്? കാരണം ചിലർക്ക് സ്റ്റെപ്സുകൾ കിട്ടില്ല. കാരണം ഇവർ പ്രൊഫഷണൽ ഡാൻസേഴ്സ് ഒന്നും അല്ലല്ലോ. അപ്പോൾ സ്റ്റെപ്സ് കിട്ടില്ല. അങ്ങനെ കുറേ ഒരു ഒരു ക്രൂഷ്യൽ ടൈമിൽ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. പക്ഷേ ഇത് മൂന്നാഴ്ച മുന്നേ അത് പ്രോഗ്രാം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ ഇത് ഇത്രയും പ്രശ്നങ്ങൾ ഇവരുടെ ടീമിന് വരില്ലായിരുന്നു. ഇവരുടെ ടീം അത്രയും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഞാനും എൻ്റെ മക്കളും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, സഫർ ചെയ്യുന്നുണ്ട്. മുൾമുനയിൽ എന്നൊക്കെ പറയില്ല, അതേ അവസ്ഥ. പിന്നെ എനിക്ക് ഇത് ഒരു ആദ്യത്തെ അനുഭവം എന്നല്ല. ഞാൻ പണ്ട് പാലക്കാടായിരുന്ന സമയങ്ങളിൽ ഇപ്പം ഈ കാണുന്നത് ഇത് നൂറ്റി ഇരുപത് കുട്ടികളെ ഉള്ളൊരു ആനുവൽ ഡേ പ്രോഗ്രാമായിരുന്നു. വെറും ട്വൻറ്റി ഡേയ്സ് കൊണ്ടായിരുന്നു നൂറ്റി ഇരുപത് കുട്ടികളെ ഞാൻ പ്രോഗ്രാമിന് കയറ്റിയത്. അതും വെറും ആനുവൽ ഡേ അല്ലായിരുന്നു. Palakkad S N D P എലപ്പുള്ളിയിൽ അവരുടെ വലിയൊരു വാർഷികമായിരുന്നു. രണ്ട് ദിവസത്തോളം നീണ്ടുന്ന പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അത്രയും ഒരു നല്ല രീതിയിൽ അഞ്ചാറ് കൊറിയോഗ്രാഫേഴ്സിനെ വെച്ച് ചെയ്തതാണ്. അതിലെനിക്ക് ബെസ്റ്റ് കൊറിയോഗ്രാഫറിന് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
Of all cultural programs, Mister Give a big round of applause, especially the Garba dance, K G Shala dance, Kukum dance, Kundi dance, which you saw yesterday. The
അപ്പോൾ പക്ഷെ അന്നൊരു ഇതുണ്ടായിരുന്നു. അന്നിങ്ങനെ ട്വിൻ ബേബീസ് ഇല്ല. അന്ന് പിന്നെ ആദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. കുഞ്ഞുമില്ല ആ ടൈമിൽ. കുഞ്ഞു അത് കഴിഞ്ഞിട്ടായിരുന്നു കുഞ്ഞിൻ്റെ ഡെലിവറിയൊക്കെ. കുഞ്ഞുമില്ല, ആദ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളില്ല, വേറെ ടൈം വേറെ എവിടെയും പോകില്ല. ഇതിപ്പോൾ അങ്ങനെയല്ല. ടിൻ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ അവർക്ക് വാശി വഴക്കുന്നൊക്കെ വാശി വഴക്കുന്നു. ഇവിടെ വന്നിട്ട് ഇനി ഇപ്പോഴാണ് നാലഞ്ച് മണിക്ക് വന്ന് ചോറ് വെച്ചിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത്. വരുന്ന വഴിക്ക് ചായ കുടിക്കാനൊന്നും ഇല്ല. പിന്നെ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ കയറി അപ്പോൾ ഒരാൾ ഉറക്കമായിരുന്നു. അപ്പോൾ ഗ്യാസ് കയറിയിട്ട് അവർ കൂടുതലായിട്ടൊന്നും കഴിച്ചില്ല. അയാൻ കുഞ്ഞും കൂടുതലൊന്നും കഴിച്ചില്ല. കരഞ്ഞ് പിഴിഞ്ഞ് ഇപ്പം ഇപ്പോൾ പുഷപ്സ് കോമ്പറ്റീഷൻ നടന്നു, അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാൻ ആകെ പറഞ്ഞു അവനോട് പോകേണ്ടത്, പക്ഷേ അവന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. പുള്ളീനെ വിളിച്ചിട്ട് മൊബൈൽ സ്വിച്ച് ഓഫ്. ഇനി പുള്ളി എന്നെ തെറി പറയുമോ അറിയത്തില്ല. അങ്ങോട്ട് എന്തിനാ അവനെ വിട്ടേന്ന് ചോദിച്ചിട്ട് ആദ്യം ഇവിടുന്ന് എല്ലാ ദിവസവും പോകുന്നുണ്ട്, മിക്ക ദിവസവും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും കരച്ചില്ല. ഇന്ന് എന്നോട് അത്രയും റിക്വസ്റ്റ് ചെയ്തു, ഞാൻ പോട്ടെ പോട്ടെ എന്ന്. എനിക്കറിയില്ല ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നു. കാരണം കുട്ടികൾ പോയി കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ നടക്കല്ലേ, കുട്ടികളെ അലോ എനിക്കറിയത്തില്ല എന്താ അവസ്ഥ, ഇതിൻ്റെ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കൂടിയൊക്കെ ഞാൻ പോകുന്നത്. അപ്പം
എനിക്കാണെങ്കിൽ തലവേദനയ്ക്ക്, കാരണം കുറേ ദിവസം ഈ രണ്ടര മൂന്നര മണി വരെ ഉറങ്ങ. പണ്ടും ഇപ്പോൾ ടിൻ ബേബീസിലെ ഓരോ വീഡിയോസ് ഞാനിങ്ങനെ രണ്ട് മണി മൂന്ന് മണി എന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ബോഡിക്ക് ഇത്ര സ്ട്രെയിൻ ഇല്ല, ഇത്രയും സ്ട്രെയിൻ ഇല്ല. ഇത് ത്രൂ ഔട്ട് നിന്നപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത സ്ഥലത്ത് ഫാൻ ഇല്ല. അപ്പോൾ ഫാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര സ്വെറ്റ് ആവുക, പിന്നെ വോയിസ് റൈസ്, പിന്നെ അതുപോലെ മെൻ്റൽ സ്ട്രെസ്, ടെൻഷൻ, സ്ട്രെസ്. ഇവർക്ക് ഇനിയിപ്പം സ്കിറ്റിൻ്റെ കോസ്റ്റ്യൂമൊന്നും കിട്ടിയിട്ടില്ല, ഇതിലെ ഡാൻസിൻ്റെ പുള്ളിയുടെ കോസ്റ്റ്യൂം കിട്ടിയിട്ടില്ല. നമുക്ക് നമുക്ക് ആപ്റ്റായിട്ടുള്ള കോസ്റ്റ്യൂം കിട്ടണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇനി ചിലപ്പോൾ പ്രോഗ്രാമിൻ്റെ അപ്ഡേഷൻ മാത്രമായിരിക്കും ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്ക് ത്രൂ ഔട്ടായിട്ട് വീഡിയോസ് വെച്ചാൽ ചെറുതുകൾ കരയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് മൊബൈൽ കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ വേറെ ഓപ്ഷൻ ഇല്ല. കോസ്റ്റ്യൂം എടുത്ത് വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറി ആ സമയത്ത് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ മൊബൈലും ഓഫായി, ചാർജ് ഇല്ലാതെ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, എനിക്കറിയില്ല എന്താ. പ്രോഗ്രാംസ് ഇത്രയധികം ലേറ്റായത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ്. പിന്നെ ഞാൻ ഈ സ്കിറ്റ് ചെയ്യില്ലായിരുന്നു, ഇതും സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം എന്ന് പറയാം. എനിക്ക് സാഹചര്യം സമ്മർദ്ദം പറയുമ്പോൾ കുറേ കാര്യങ്ങളുണ്ട്, അതെനിക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ്. അപ്പോൾ സ്കിറ്റ് ഞാൻ ലാസ്റ്റ് ഈ ടീം മെമ്പേഴ്സിൻ്റെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്, കുറച്ച് പേരുണ്ട്, അവരുടെ എഫേർട്ട്, അവരുടെ ഹാർഡ് വർക്ക്, അവരുടെ ടെൻഷൻ, അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ സ്കിറ്റാണെങ്കിലും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള എൻ്റെ ഒരു രണ്ടര മിനിറ്റിൻ്റെ ഒരു ഡാൻസ്, അതും അതേപോലെ തന്നെ സോളോയൊക്കെ ഞാൻ ചെയ്യാൻ കാരണം ഞാൻ ചെയ്യില്ലായിരുന്നു. ഞാൻ പുള്ളിയോട് പറഞ്ഞു ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം അവർ അപ്പോൾ പുള്ളി പിന്നെ അത് ഓക്കെ പറഞ്ഞതാണ്. പക്ഷേ ഈ ടീം മെമ്പേഴ്സ് എന്നെ എന്നോട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അതൊരു കാരണം തന്നെയാണ്. മാത്രമല്ല പിന്നെ അവരുടെ ഒരു എഫേർട്ട്, ഒരു ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് അവരെടുക്കുന്ന ഹാർഡ് വർക്കും എഫേർട്ടൊക്കെ കണ്ടപ്പോൾ അവർക്കും വേണ്ടി മാക്സിമം ചെയ്തു ഇനി എന്നാൽ പറ്റുന്ന പോലെ എൻ്റെ കഴിവിനനുസരിച്ച് എൻ്റെ കഴിവിനനുസരിച്ച് എൻ്റെ കഴിവിൻ്റെ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് അവിടെ ജയപരാജയങ്ങൾ ഞാൻ ഇതാകുന്നില്ല. പക്ഷേ എനിക്ക് വിഷമമുണ്ട്, ഇതുവരെ ദൈവം അനുഗ്രഹിച്ച് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടാതെ ഇറങ്ങി വന്നിട്ടില്ല. ഫസ്റ്റ് സെക്കൻഡ് എന്ന ലെവലിൽ എപ്പോഴും ഉണ്ടാവും. അത് സെക്കൻഡ് പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരുന്ന അധികം ഡാൻസ് കളിക്കാത്ത മക്കളോ അല്ലെങ്കിൽ ഡാൻസ് ഒട്ടും അറിയാത്ത ആൾക്കാർ, ഡാൻസിനും വളരെ വീക്കായിട്ടുള്ള ആൾ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരോ ഒക്കെ എൻ്റെ അടുത്ത് വരുമ്പം അവർ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴാണ് സെക്കൻഡ് പ്രൈസിലോട്ട് പോയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം മോസ്റ്റ്ലി എല്ലാ കേസും ഫസ്റ്റാണ്. ഞാൻ പാലക്കാട് ഇരിക്കുമ്പം ഇവിടെ എറണാകുളത്തൊരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഡാൻസ് അറിയാത്ത ടീമാണ്, പക്ഷെ പഠിച്ച് ഒരു ഒന്നര മാസത്തെ പ്രാക്ടീസിന് ശേഷം ഇവിടെ വന്നിട്ട് ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുണ്ട്. പാലക്കാട് നിന്ന് എറണാകുളത്ത് കോമ്പറ്റീഷൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് പ്രൈസ് നേടിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് ഇതിലെനിക്ക് ഒരു ഹോപ്പില്ല, ഇവിടെ പ്രോഗ്രാമിന് എനിക്ക് പ്രൈസ് കിട്ടുന്നുള്ള ഒരു ഹോപ്പില്ല. പിന്നെ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഇതുപോലെ പാരീസ് ഡേ വന്നപ്പോൾ ആ സമയത്ത് സോളോയും അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡാൻസും ഫസ്റ്റായിരുന്നു. പക്ഷേ പ്രശ്നം നോ ഹോപ്പ്. അപ്പോൾ ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കും, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. എൻ്റെ ഇന്നത്തെ ഫുഡും കാര്യങ്ങളും എല്ലാം, അത് ഈ പ്രോഗ്രാം തുടങ്ങിയത് മുതൽ എല്ലാം ബാക്കോട്ടാണ്, ആകെ മൊത്തം വയ്യ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. പ്രോഗ്രാമിന് രണ്ട് ദിവസം മാത്രമുള്ളപ്പോൾ ഇപ്പോഴത്തെ ഒരു അപ്ഡേഷനും ഒന്നും കൂടെ പറയാൻ കരുതി ഞാൻ മുമ്പ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ റീ റെക്കോർഡ് ചെയ്യുകയാണേ. സോളോ ഡാൻസ് ഇനിയും മൂന്ന് ഐറ്റം ഫിനിഷ് ചെയ്യാനുണ്ട് സോളോ ഡാൻസിൽ. അതായത് അഞ്ച് പാട്ടാണ് വരുന്നത്. ഗ്രൂപ്പ് ഡാൻസിൽ കുറച്ച് സ്റ്റെപ്സ് എടുക്കാനുണ്ട്. ഗ്രൂപ്പ് ഡാൻസിൽ തന്നെ രണ്ട് പാട്ടാണ്, അതിലൊരു പാട്ട് ഇനിയും സ്റ്റെപ്സ് പഠിക്കാനുണ്ട്. സ്കിറ്റ് രണ്ട് ദിവസം കൊണ്ട് എന്ത് നടക്കും, ഇവരെന്ത് പഠിക്കും, എന്ത് ചെയ്യും? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ സോഫയും ഡൈനിങ് ടേബിളെല്ലാം മാറ്റിയിട്ട് പ്രാക്ടീസിന് വേണ്ടിയിട്ട് സ്പേസ് ഇതാക്കിയത്. പക്ഷേ ഇവിടെ സ്ഥലം തികയാത്തതാണ് നമ്മൾ പിന്നെ ടർഫിലോട്ട് മാറിയത്. അപ്പോൾ വീഡിയോ കാണുന്ന പലർക്കും സംശയം ഉണ്ടാവും പ്രാക്ടീസ് എന്താ സമയം കിട്ടാത്തതെന്നുള്ളത്. അത് ഇവരുടെ വർക്കിംഗ് വർക്കും കൂടെ നോക്കണം, വർക്കിംഗ് ടൈം ഡ്യൂട്ടിയും കൂടെ നോക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് എല്ലാവരും പല പല സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതൊരു പ്രശ്നമാണ്. പിന്നെ എന്നാലും അവിടെ അവർക്ക് മാക്സിമം പ്രാക്ടീസിന് സമയം അലോ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ കുട്ടികൾക്കൊക്കെ അവർക്കൊരു ടൈം ഉണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് സ്റ്റാർട്ടിങ് മുതൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിഗംഭീരമായിട്ട് തന്നെ ഇവർക്ക് ഒരു ടെൻഷനായിട്ട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പിന്നെ പറഞ്ഞതുപോലെ സാങ്കേതിക തടസ്സങ്ങൾ, ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഈ ടീം ഇങ്ങനെ പോയത്. ഇപ്പം അവർ ഓവറോൾ പോയിന്റിൽ ഫസ്റ്റ് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ പുഷ് അപ്സ് ഇത് കഴിയുമ്പോൾ ഒന്നും അറിയില്ല, എന്നാൽ സ്പോർട്സിൽ ഇതുവരെ ഇപ്പോൾ അവർ ഫസ്റ്റാണ് നിൽക്കുന്നത്. അതും ഭയങ്കര സ്പോർട്സിലും ആർട്സിലും ഇവർക്ക് ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ടീംസ് ഉണ്ട്. അവരെ പിന്തള്ളിക്കൊണ്ടാണ് ഇവർ കയറിയിരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതുപോലെ ആർട്സ് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയാണ്. എട്ട് പേരാണ് സോളോയ്ക്കുള്ളത്. അത്യാവശ്യം എല്ലാവരും നന്നായി ഡാൻസ് കളിക്കുന്ന കുട്ടികളാണെന്ന് അറിഞ്ഞിരിക്കുന്നത്. ഗ്രൂപ്പ് എല്ലാം ഭയങ്കര അധികം പ്ലാനിങ്ങോടുകൂടി ഭയങ്കര നല്ല രീതിയിലാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്. അതുപോലെ സ്കിറ്റും ഇന്ന് പറഞ്ഞത് ഒരു ടീമിൻ്റെ സ്കിറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി സ്കിറ്റാണെന്നൊക്കെ അറിഞ്ഞത്. പക്ഷേ ഇവരോട് കോമ്പറ്റേറ്റ് ചെയ്ത് പിടിച്ച് നിന്ന് നമുക്കിവിടെ ചെയ്യാൻ കഴിയുമായിരുന്നു. എന്തായാലും ഇത്രയും എഫർട്ട് എടുത്ത സ്ഥിതിക്ക് നമുക്ക് ഇവരെ കോമ്പറ്റേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഇവർ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇവിടം വരെ എത്തിയെങ്കിൽ. പക്ഷേ ഇപ്പം അത് നമുക്കത് പ്രതീക്ഷയില്ലാത്ത ഞാൻ പറഞ്ഞല്ലോ, സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അത് എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കറിയാം വ്യക്തമാണ്, കുറച്ച് പേർക്കറിയാം. അതായത് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയും. എനിക്കത് അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഇത് പ്രൊഫഷണൽ ഇത് ആദ്യത്തെ അനുഭവം തന്നെയാണ്. ഞാനൊരു കാര്യമൊക്കെ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യാത്തൊരു വ്യക്തിയൊക്കെയാണ്. പിന്നെ ഇത് പിന്നെ ഭർത്താവാണ്, ഭർത്താവിൻ്റെ സഹപ്രവർത്തകരാണ്, അപ്പം നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഹോസ്റ്റൽ കുട്ടികളെ പുള്ളി വിളിച്ചുകൊണ്ട് വന്ന് വിളിച്ചുകൊണ്ട് വരും ഇവിടെ പ്രാക്ടീസിന്. എന്നിട്ട് പുള്ളി തന്നെ അവ കൊണ്ടുവിടും. ശരിക്കും പുള്ളി ഭയങ്കര സ്ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുള്ളിയുടെ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം നമുക്കിങ്ങനെ മത്സരങ്ങളുണ്ടാവുമല്ലോ, യുവജനോത്സവത്തിനൊക്കെ നമുക്ക് ഹൗസ് തരുമല്ലോ. അപ്പോൾ അവനവൻ്റെ ഹൗസ് ജയിക്കണം എന്നുള്ള രീതിയിൽ നമുക്കന്ന് കളേഴ്സായിരുന്നു, യെല്ലോ റെഡ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ പുള്ളി ഇപ്പോൾ ചെയ്യുന്നതൊക്കെ ഞാൻ അന്ന് എൻ്റെ ടീമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, ടീമിനെ കോർഡിനേറ്റ് ചെയ്യാനും. അപ്പം നമുക്കിങ്ങനെ ജൂനിയർ സീനിയർ എന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സൊക്കെ ആയപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഗ്രൂപ്പ് ഡാൻസ്, എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പി അങ്ങനെയൊക്കെ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയെ കാണുമ്പോൾ പുള്ളിയും അതേ ഒരു മൈൻഡാണ്, ഒരു ടീമിന് വേണ്ടി പുള്ളി എന്തും ചെയ്യും, ആ ഒരു രീതിയിൽ അത്രയും കഷ്ടപ്പെടുകയാണ് പുള്ളി. ഇന്നലെ ഞങ്ങൾ പിന്നെ ഹോസ്റ്റൽ പിള്ളേരാക്കാൻ പോയപ്പോൾ ഞങ്ങളും പുറത്ത് പോയിരുന്നു. പോയിട്ട് തിരിച്ചപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങും, ഞാൻ എനിക്ക് പേടിയായി. പുള്ളി ഇങ്ങനെ ഉറങ്ങിയിട്ടാണ് ഓടിക്കുന്നത്. ഗ്രൂപ്പ് ഡാൻസ് എന്ന് പറയുമ്പം പത്ത് മിനിറ്റിൻ്റെ ഗ്രൂപ്പ് ഡാൻസിൽ ഞാൻ ആകെ ചെയ്യുന്നത് മൂന്നര മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മിനിറ്റുകളുണ്ടല്ലോ, അതായത് ഈ പത്ത് മിനിറ്റ് എന്തുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ചെയ്തില്ല, കൊറിയോഗ്രാഫി ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം. എൻ്റെ എല്ലാ പോസ്റ്റിലും എനിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം. ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലുണ്ടാകും, അതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും ഞാനതിൽ ഫേസ് ചെയ്യുന്ന ക്രൈസിസുകളും പ്രശ്നങ്ങളും എല്ലാം. അതായത് എനിക്ക് ചില കാര്യങ്ങളൊന്നും എനിക്ക് വന്ന് പബ്ലിക്കിനോട് അങ്ങനെ തുറന്ന് അല്ലെങ്കിൽ പുറത്തേക്ക് തുറന്ന് പറയാൻ പറ്റില്ല. ക്ലോസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോട് എൻ്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ഞാൻ നേരിടുന്ന അവസരങ്ങൾ ലൈവായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ട്, അവർക്കറിയാം. അപ്പോൾ അവർക്ക് അറിയത്തേ ഉള്ളൂ, പക്ഷെ അവർ യഥാർത്ഥത്തിൽ ഞാൻ എന്താ അനുഭവിക്കുന്നതെന്നറിയില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അറിയുന്നത്. ഇങ്ങനെ അറിയാം, ആ ഇങ്ങനെ എൻ്റെ കാര്യമാണ്, പക്ഷെ ആ കാര്യം കൊണ്ട് ഞാൻ എന്തൊക്കെ അനുഭവിക്കുന്ന അനുഭവിച്ചു എന്ന് അവർക്കറിയണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത് തന്നെ.
അങ്ങനെ കോസ്റ്റ്യൂം എടുക്കാൻ മൂന്നാമത്തെ സ്ഥലത്തെത്തി. ഇനിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അതായത് ഡാൻസിനെ കുറിച്ചിട്ടുള്ള അവലോകനം, പിന്നെ സ്കിറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്കിറ്റിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്രോഗ്രാമിൻ്റെ വീഡിയോസുകളൊക്കെ ഇടുന്നതാണ്. പ്രോഗ്രാമിൻ്റെ റിസൾട്ടുകളൊക്കെ അടുത്ത വീഡിയോയിൽ വ്യക്തമാക്കുന്നതാണ്.